ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്രയായി പറഞ്ഞിരുന്നൊരു കാര്യം, അത് അന്തരിച്ചു പോയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞൊരു വാചകം ഇന്നും പ്രസക്തമാണ്. പാടത്ത് പണിതാൽ വരമ്പത്ത് കൂലി. അതായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്രയായ ഒരാപ്തവാക്യം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ ജോലി ചെയ്താൽ അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു ദയനീയ സ്ഥിതിയിലാണ് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ. ഇപ്പോൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്ന ദിവസം ജൂലൈ ഓഗസ്റ്റ് രണ്ട് മാസത്തെ വേതനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. രണ്ട് മാസവും കടയിലിരുന്ന് റേഷൻ വിതരണം നടത്തിയ റേഷൻ വ്യാപാരികൾക്ക് ഈ രണ്ട് മാസത്തെ വേതനം അല്ലെങ്കിൽ കൂലി നൽകിയിട്ടില്ല. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെ ഞങ്ങൾ ഒരു മാസം മുമ്പ് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഓണക്കാലം വരുന്നതുകൊണ്ട് റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ മുൻകൂറായി നിങ്ങൾക്ക് നൽകാൻ വേണ്ടി മൂന്ന് മാസത്തെ കമ്മീഷൻ തുകയായ അൻപത്തിയൊന്ന് കോടി രൂപ ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുന്നു. ഞങ്ങളത് കണ്ട് വളരെ സന്തോഷിച്ചു. ആ സന്തോഷം ഇപ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കുന്നത് മൂന്ന് മാസത്തെ അനുവദിച്ചു എന്ന് ധനകാര്യമന്ത്രി പറഞ്ഞ കമ്മീഷൻ അമ്പത്തൊന്ന് കോടി എവിടെ? രണ്ട് മാസം കഴിഞ്ഞിട്ടും രണ്ട് മാസത്തെ കൂലി ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഇത് സ്ഥിരമായി കഴിഞ്ഞ കുറേ കാലമായി ഗവൺമെൻറ് അനുവർത്തിച്ചു വരുന്നൊരു നയമാണ്. ഇതിനു മുമ്പത്തെ സിവിൽ സപ്ലൈസ് കമ്മീഷണർ ഞങ്ങളുമായി നടന്ന ഒരു ചർച്ചയിൽ പറഞ്ഞു, ഒരു മാസം ജോലി ചെയ്താൽ പിറ്റേ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ വേതനം കൃത്യമായി നൽകുവാനുള്ള ക്രമീകരണം ഞങ്ങൾ ഉണ്ടാക്കും. അതവിടെ നിലനിൽക്കുക. അപ്പോഴാണ് രണ്ട് മാസത്തെ കുടിശ്ശിക. ഇതിപ്പോഴത്തെ മാത്രമല്ല, മൂന്ന് മാസം നാല് മാസമൊക്കെ കുടിശ്ശികയാകുമ്പോൾ ഞങ്ങൾ സമരം ചെയ്ത് ബഹളം വെച്ച് കടകളടച്ച് ഒക്കെ സമരം ചെയ്യുമ്പോഴാണ് ഒരു മാസത്തെങ്കിലും തരുന്നത്. ഈ ഓണമെന്ന് പറഞ്ഞാൽ റേഷൻ വ്യാപാരികൾക്കും ഇല്ലേ? ഏത് വിശേഷ ദിവസം വന്നു ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യങ്ങളുമില്ല. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ നിങ്ങൾ ആലോചിക്കണം, ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകൾക്കും ഉത്സവബത്ത കൊടുക്കുന്നുണ്ട്. അംഗൻവാടി മുതൽ എല്ലാ വിഭാഗം ആളുകൾക്കും, റേഷൻ വ്യാപാരികൾക്കും അവരുടെ കടയിലെ സഹായിക്കും ഒന്നുമില്ല.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ തിരുവോണം പ്രമാണിച്ച് ഞങ്ങൾക്ക് കുടിശ്ശികയുള്ള രണ്ട് മാസത്തെ കമ്മീഷൻ എത്രയും പെട്ടെന്ന് നൽകണം. അതോടൊപ്പം തന്നെ ആയിരം രൂപയിൽ കുറയാത്ത, അതേ ആവശ്യപ്പെടുന്നു, ആയിരം രൂപയിൽ കുറയാത്ത ഒരു ഉത്സവ ബത്ത. അയ്യായിരം രൂപയൊക്കെ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പ്രായോഗികമായി ഗവൺമെൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന ആളുകൾ എന്നുള്ള നിലയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വ്യാപാരിക്ക് ആയിരം രൂപയെങ്കിലും ഉത്സവബത്ത കിട്ടത്തക്ക രീതിയിൽ ഒരു ഉത്തരവ് അടിയന്തരമായി ഉണ്ടാകണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന വേതന പാക്കേജിൻ്റെ പരിഷ്കരണം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയാണ് ഈ ഗവൺമെൻറ്റും ഞങ്ങളുമായി ഈ വേതന പാക്കേജുമായി ബന്ധപ്പെട്ട് ഒരു കരാറിലെത്തിയത്. അന്ന് അതിൻ്റെ അപര്യാപ്തകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത്, ഇത് ഒരു പഴയ വ്യവസ്ഥയിൽ നിന്ന് പുതിയൊരു പദ്ധതിയിലേക്ക് മാറുകയാണ്, അതുകൊണ്ട് ന്യൂനതകളും പോരായ്മകളും ഒക്കെ ഉണ്ടാകാം, നമുക്കൊരു ആറ് മാസം ഒന്ന് പരിശോധിക്കാം, അതിനുശേഷം നമുക്ക് ഇത് പുനരവലോകനം ചെയ്യാം. ഒരു ദിവസത്തെ കൂലി, ദിവസക്കൂലി ഡെയിലി വേജസിന് പോലും എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഈ ഗവൺമെൻറ് റേഷൻ വ്യാപാരിക്ക് അറുന്നൂറ് രൂപ പോലും ഇല്ല ഒരു ദിവസം. അതാണ്. അപ്പം ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചപ്പോൾ ബഹുമാന്യ മുഖ്യമന്ത്രി പറഞ്ഞു, ആറ് മാസം കഴിയട്ടെ, ഞങ്ങൾ പുനഃപരിശോധിക്കാം, നമുക്ക് വേണ്ടത് ചെയ്യാം. ഇപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞു, ഒരു ചർച്ചയ്ക്ക് പോലും ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഞങ്ങൾ സമരം ചെയ്തു, കടകളടച്ച് സമരം ചെയ്തു. രണ്ട് ദിവസം കടകളടച്ച് സെക്രട്ടേറിയറ്റിന് തിരുവനന്തപുരത്തെ പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുമ്പിൽ സമരം ചെയ്തു. ആ സമരം ഉദ്ഘാടനം ചെയ്തത് ഇപ്പോൾ ഇന്നലെ ചുമതലയേറ്റ എൽ ഡി എഫ് കൺവീനർ മുൻ മന്ത്രി ടി പി രാമകൃഷ്ണനാണ്. അവിടെ സി പി എമ്മിൻ്റെ പ്രമുഖരായ എം എൽ എമാർ പല ആളുകളും വരികയുണ്ടായി. എല്ലാ കക്ഷികളുടെ ആളുകൾ, പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, എല്ലാ കക്ഷി നേതാക്കന്മാരും വന്ന് ഞങ്ങളുടെ പന്തലിൽ വന്ന് ആശംസകൾ അറിയിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ചർച്ചയ്ക്ക് ഇന്നും വിളിച്ചിട്ടില്ല. ബഹുമാന്യ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് രണ്ട് ദിവസത്തിനകം നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കാം. ഏത് മാസം ഒന്ന് കഴിഞ്ഞു, ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ ഗവൺമെൻറ് ഇങ്ങനെ അലംഭാവം, ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ അലംഭാവവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്, ദുഃഖമുണ്ട്. പിന്നെ മറ്റൊന്ന്, K T P D S, Kerala rationing ഓർഡറായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത് മാറ്റി ഇപ്പോൾ K T P D S ആക്കി. K T P D S ഞങ്ങളുമായി ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ആ നിയമത്തിൽ ഒട്ടേറെ അപാകതകളുണ്ട്. ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചു ഗവൺമെൻറ്റിനോട്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ എല്ലാം റദ്ദ് ചെയ്തു. ഒരു റേഷൻ വ്യാപാരിക്ക് അനന്തരാവകാശ നിയമം ഞങ്ങൾ നേരത്തെ കോടതി വഴി യുദ്ധം ചെയ്ത് നിയമപോരാട്ടം നടത്തി അനുവാദം വാങ്ങിയതാണ്. നാളിതുവരെ അതുണ്ടായിരുന്നു. ഇപ്പോൾ K T P D S ആക്റ്റിൽ ഒരു റേഷൻ വ്യാപാരിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ റേഷൻ വ്യാപാരിക്ക് K T P D S വന്നതിന് ശേഷം കിട്ടുന്ന റേഷൻ വ്യാപാരിക്ക് അനന്തരാവകാശ നിയമനം എന്നൊന്നില്ല.
ഒരൊറ്റ ലൈസൻസ്. ആ ആൾ മരണപ്പെടുകയോ രാജിവെക്കുകയോ ചെയ്താൽ പിന്നെ അനന്തരാവകാശിക്ക് നിയമനമില്ല. അതുപോലെ പത്താം ക്ലാസ്, അത് ഞങ്ങൾ എതിർക്കുന്നില്ല, പത്താം ക്ലാസ് വരട്ടെ. സഹായിക്കും പത്താം ക്ലാസ് വേണം. ഇപ്പം പറയാ സഹായി സഹായി ആ പഞ്ചായത്തിൽ ആ വാർഡിൽപ്പെട്ട ആളാകണം. ഇപ്പോൾ ഞങ്ങളുടെ പല കടകളിലും നിൽക്കുന്നത് വെളിയിൽ നിന്ന് വന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ അതിനുള്ള അവകാശം പോലും റേഷൻ വ്യാപാരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിൽ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരവധി നിവേദനങ്ങൾ കൊടുത്തു, ചർച്ച ചെയ്തു, തീരുമാനമായിട്ടില്ല. പിന്നൊന്ന് ക്ഷേമനിധി. ക്ഷേമനിധി ഞങ്ങളുടെ വിഹിതം മാത്രമാണ് ക്ഷേമനിധിയിലുള്ളത്. ഇരുന്നൂറ് രൂപ വെച്ച് ഞങ്ങളുടെ അനുവാദം പോലും ഇല്ലാതെ എല്ലാ മാസവും പിടിച്ചെടുക്കും. ഒരു സർക്കാർ വിഹിതവും ഇല്ല. ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുവാൻ, പെൻഷൻ കിട്ടുവാനുള്ള ആളുകൾ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവർ നിരവധിയാണ്. ആറ് കോടി രൂപ ഇപ്പോൾ ആ ഇനത്തിൽ കുടിശ്ശികയായി കിട്ടാനുണ്ട്. ക്ഷേമനിധിയിൽ ഇനി തുടർന്ന് പണം അടയ്ക്കണോ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരു പ്രയോജനവുമില്ല. ഇൻഷുറൻസ് ഇല്ലാത്ത ഒരേ ഒരു വിഭാഗം ഈ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള സേവനം ചെയ്യുന്ന ആളുകൾ ഞങ്ങൾ മാത്രമാണ്. ഒരു ഇൻഷുറൻസ് പദ്ധതി ഞങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. നാളിതുവരെ അനുവാദം തന്നിട്ടില്ല. ഇനി നിങ്ങളൊക്കെ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓണ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഞങ്ങൾ കൊടുത്ത കിറ്റ്, പതിമൂന്ന് മാസം ഞങ്ങൾ കിറ്റ് കൊടുത്തു. സർക്കാർ ആവശ്യപ്പെട്ട എൺപത്തിയാറ് ലക്ഷം ആളുകൾക്ക് കിറ്റ് കൊടുത്തു. സർക്കാർ അന്ന് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് കമ്മീഷൻ തരാം, ഏഴ് രൂപ ഒരു മാസം തന്നു, പിന്നെ അഞ്ച് രൂപ എന്ന് പറഞ്ഞു. രണ്ട് മാസത്തെ കമ്മീഷൻ തന്നു ഒന്നാം പിണറായി ഗവൺമെൻറ്. അതിൻ്റെ തുടർച്ചയായി വന്ന രണ്ടാം പിണറായി ഗവൺമെൻറ് ആ കമ്മീഷൻ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ആദ്യമൊക്കെ തരാമെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഇത് സേവനമാക്കണം, റേഷൻ വ്യാപാരി ഇത് സേവനമാക്കണം. ഞങ്ങൾ ഒരു മുറി കൂടി അഡീഷണലായി എടുക്കേണ്ടി വന്നു കിറ്റ് കൊണ്ടുവയ്ക്കാൻ, കിറ്റ് കൊടുക്കാൻ വേണ്ടി സഹായിയെ വെക്കേണ്ടി വന്നു. വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായി. എന്നിട്ടോ തരില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഞങ്ങളുടെ കുടിശ്ശിക പതിനൊന്ന് മാസത്തെ കുടിശ്ശിക അടിയന്തരമായി കൊടുക്കാൻ പറഞ്ഞു. ഈ ഗവൺമെൻറ് കോടതി വിധിക്കെതിരെ അപ്പീൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ. ഡിവിഷൻ ബെഞ്ച് ഇവരുടെ അപ്പീൽ തള്ളിയെന്ന് മാത്രമല്ല അടിയന്തരമായി തുക കൊടുക്കാൻ പറഞ്ഞു. ഇവർ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഹൈക്കോ സുപ്രീം കോടതിയെ സമീപിച്ചൊരു തടസ്സഹർജി കൊടുത്തിരുന്നു. സുപ്രീം കോടതിയിൽ അപ്പീലുമായി വന്നപ്പോൾ ഞങ്ങളുടെ തടസ്സഹർജി ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ ഫയലിൽ പോലും സ്വീകരിക്കാതെ സുപ്രീം കോടതി അത് തള്ളിയത് മാത്രമല്ല അടിയന്തരമായി ഇവർക്ക് കിറ്റ് കമ്മീഷൻ കൊടുക്കണം, പതിനൊന്ന് മാസത്തെ കിറ്റ് കമ്മീഷൻ കൊടുക്കണം. എന്താ ചെയ്തതെന്നറിയാമോ ഈ ഗവൺമെൻറ്? ഒരു മാസത്തെ കമ്മീഷൻ തന്നു കോടതി വിധി വന്നതിന് ശേഷം. പിന്നീട് സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷം ഗവൺമെൻറ് ചെയ്തത് കേസ് കൊടുത്ത സംഘടനകളാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് സംഘടനകളുടെ ആറ് ഭാരവാഹികളാണ് കേസ് കൊടുത്ത ആറ് പേര്. ഗവൺമെൻറ് കണ്ടെത്തിയൊരു വ്യാഖ്യാനം, കേസ് കൊടുത്ത ആറ് പേർക്ക് മാത്രം തുക.
ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ ആറ് പേർക്കായിട്ട് കൊടുത്തു. ഈ അപ്പീലിന് വേണ്ടി, ഈ കേസിന് വേണ്ടി ഗവൺമെൻറ് ചിലവാക്കിയത് ഏതാണ്ട് അൻപത്തൻപത്തഞ്ച് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ആ പൈസ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കുറേ പൈസ തരാമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി, കേരള ഹൈക്കോടതി പറഞ്ഞു, സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതിക്ക് മുമ്പ് ഈ മുഴുവൻ തുകയും പത്ത് മാസത്തെ കിറ്റ് കമ്മീഷൻ തുകയും കൊടുക്കണം, കൊടുത്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക. ഇതുവരെ അതിൻ്റെ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. കോടതിയെ പോലും മാനിക്കാത്ത ഒരു രീതിയിൽ ഗവൺമെൻറ് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്നത്. കാര്യവുമായി ബന്ധപ്പെട്ട് ഇനി കോടതിയും സർക്കാരും തമ്മിലുള്ളൊരു വിഷയമാണ്, അതവർ തീരുമാനിക്കട്ടെ. പക്ഷെ ഞങ്ങൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, വേതന പാക്കേജ്, അതുപോലെ തന്നെ കെ ടി പി ഡി എസ് ആക്ടിൻ്റെ പരിഷ്കരണം, അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ പുനരാവിഷ്കരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല. വേതനം കൃത്യമായി ഞങ്ങൾക്ക് ജോലി ചെയ്താൽ അടുത്ത മാസം അഞ്ചാം തീയതിക്കുള്ളിൽ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. അതില്ലെങ്കിൽ ഞങ്ങൾക്ക് അനിശ്ചിതകാലത്തേക്ക് കടയടച്ച് സമരം ചെയ്യേണ്ടി വരും. ഒരു മുന്നറിയിപ്പ് പലപ്പോഴും നോട്ടീസ് കൊടുത്തു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു സംഘടനയുടെ ഭാരവാഹികളാണ് ഇവിടെ ഉള്ളൂ. ഞങ്ങളൊരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സി ഐ ടി യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ Aruvikkara M L A G Stephen ആണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ. മാധ്യമങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ അവസ്ഥ ജനങ്ങളറിയണം. ജനങ്ങൾ ധരിക്കുന്ന മാധ്യമങ്ങളിൽ അവർക്ക് ശമ്പളമുള്ളവരല്ലേ? ശമ്പളം എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം രൂപ വേതന പാക്കേജ്. നാൽപ്പത്തഞ്ച് കിൻഡൽ അരി വിറ്റാൽ പതിനെണ്ണായിരം രൂപ. അതിനകത്തുനിന്ന് കടയുടെ വാടക കൊടുക്കണം. എത്രയാകും വാടക നിങ്ങൾക്ക് അറിയാമല്ലോ. കറണ്ട് ചാർജ് കൊടുക്കണം, സഹായിയുടെ പൈസയും കൊടുക്കണം. അവസാനം റേഷൻ വ്യാപാരിയുടെ കീശയിൽ വരുന്നത് ആറായിരം രൂപ പരമാവധി. ആറായിരം രൂപ കൊണ്ടൊരു കുടുംബം കഴിയുമോ? കേരളത്തിലാണെന്ന് ഓർക്കണം. ഇവിടെ ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു കുടുംബത്തിന് ജീവിക്കാൻ ആറായിരം രൂപ പോലും ലഭി ലഭ്യമല്ലാത്തൊരു സാഹചര്യം ഞങ്ങൾക്ക് താങ്ങാനാകാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് ഈ സാഹചര്യങ്ങൾ ജനങ്ങളെ നിങ്ങൾ അറിയിക്കണം.
Mitra diamonds, Thazhepalam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.